നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന പുതുപുത്തൻ രണ്ട് നില വീട് കോട്ടയം ജില്ലയിൽ പാലായിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോകുന്ന റൂട്ടിൽ പാലാ ടൗണുമായിട്ട് 3 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. KSRTC ജംഗ്ഷനുമായിട്ട് പ്രവിത്താനം ടൗണാണ് സമീപമായിട്ട് വരുന്നത്. 12 സെൻറ്റിൽ 2850 സ്ക്വയർ ഫീറ്റുള്ള 4 ബെഡ്റൂമാണ്. 4 ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. സിറ്റ് ഔട്ട്, സ്വീകരണമുറി, living, family living area, kitchen, work area, store room, കിണർ വെള്ളം. താഴത്തെ നിലയിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, മുകളിലത്തെ നിലയിൽ 1 ബെഡ്റൂം അറ്റാച്ച്ഡ്, ബാൽക്കണി, ടെറസ്. 12 സെൻറ്റിന് 4 സൈഡ് ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. വീടിൻ്റെ പുറകുവശമാണ്. പ്രവിത്താനം ടൗണുമായിട്ട് ജസ്റ്റ് 1.5 കിലോമീറ്റർ ദൂരമേ വരുന്നുള്ളൂ. വലിയ പ്രൊജക്റ്റ് ഒന്നല്ല, നമുക്ക് അയൽവക്കമൊക്കെ കാണാം. എന്നാൽ അയൽവക്കം ഉണ്ട് താനും. ഉടമ ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 95 ലക്ഷം രൂപയാണ്. ആ വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യമൊക്കെ ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സാലറി സ്ലിപ്പ് തന്നാൽ മതി. 6 മാസം സ്റ്റേറ്റ്മെൻറ്റ് ബാങ്കിൽ നോക്കുന്നത്. വലുപ്പമുള്ള കാർ പോർച്ചുണ്ട്. മുറ്റത്തെ സ്റ്റോൺ പാകിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് പാകിയിട്ടുണ്ട്. സിറ്റ് ഔട്ട് കാണാം. എൽ ഷേപ്പുള്ള സിറ്റ് ഔട്ടാണ്. അപ്പം നീളവും വീതിയുള്ള നല്ല എൽ ഷേപ്പുള്ള സിറ്റ് ഔട്ട്. മെയിൻ ഡോറ് ചുറ്റുമുള്ള ജനൽപ്പാളി എല്ലാം തെക്കും തടിയും കൊണ്ടാണ്, കട്ടള ആഞ്ഞിലിയാണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. സ്വീകരണ മുറി. ഒരു സൈഡിൽ നല്ല വലിപ്പമുള്ള 4 പാളി ജനൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ മുറ്റത്ത് ഒരാൾ വന്നാൽ നല്ല വ്യൂ ആണ് കാണാൻ പറ്റും. വീടിനകത്തിരുന്ന് തന്നെ വീടിൻ്റെ ഔട്ട് സൈഡ് വ്യൂ നമുക്ക് കാണാൻ പറ്റും. അവിടെ നമ്മുടെ ഡൈനിങ് ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് പ്രവേശിച്ചു. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ, TV യൂണിറ്റിനുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇൻവേർട്ടറുള്ള പോയിൻ്റ് സ്റ്റെയർ കേസിൻ്റെ അവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. കിച്ചണ് വർക്ക് ഏരിയ ഉണ്ട്. കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്റ്റോർ റൂമുണ്ട്. പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്.
ഇപ്പം നമ്മൾ കാണുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലായ്ക്ക് സമീപം പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനം ടൗണ്, അതുപോലെ പ്രവിത്താനം പള്ളി, ഫൊറോന ചർച്ച്, അമ്പലമൊക്കെ ആയിട്ട് വളരെ ജസ്റ്റ് 1 കിലോമീറ്റർ മിച്ചമേ ഉള്ളൂ. ഇനി നമുക്ക് ബെഡ്റൂംസൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. താഴത്തെ നിലയിൽ 3 ബെഡ്റൂമാണ്. മൂന്ന് സൈഡിലും 3 പാളി 2 പാളി ജനൽ കൊടുത്തേക്കുന്നു. ഡ്രസ്സിങ് ഏരിയ കബോർഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമൊക്കെ സ്പേസസ് ഉണ്ട്. Wash area, mirror lamp, sofa കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമുകളെല്ലാം AC-ക്കുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 4 ബെഡ്റൂമുകളും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. അവിടെ നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂംസിലേക്ക് പോവാം. വീഡിയോ സ്ഥലം നേരിട്ട് കാണുന്നതിന് കോൺടാക്റ്റ് ചെയ്യാം. 9745949447 ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. അപ്പോൾ താഴത്തെ നിലയിൽ 3 ബെഡ്റൂമാണ്, മുകളിലത്തെ നിലയിൽ 1 ബെഡ്റൂമാണ്. പാലായായിട്ട് 3 കിലോമീറ്റർ മിച്ചമേ ഉള്ളൂ. ഇവിടുന്ന് ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പോകാൻ എളുപ്പമുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജായിട്ട് 1.5 കിലോമീറ്റർ ദൂരമേ വരുന്നുള്ളൂ. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി മുകളിലത്തെ നിലയിലേക്ക് പോകാം. നല്ലൊരു ലൊക്കേഷനാണ്. അയൽവക്കമൊക്കെ ഉണ്ട്, എന്നാൽ വലിയ പ്രൊജക്റ്റല്ല. സ്കൂൾ ബസ്സൊക്കെ വരുന്ന റോഡ് 50 മീറ്റർ തൊട്ടപ്പുറമുള്ള വീതിയുള്ള റോഡുണ്ട്. പാലായിലെ പ്രമുഖ സ്കൂളുകൾ ചാവറ സ്കൂള്, വിൻസെൻറ്റ്, കാർമൽ, അതുപോലെ തന്നെ ഭരണങ്ങാനത്തെ സ്കൂൾ, എല്ലാ സ്കൂൾ ബസ് വരുന്ന റോഡ് തൊട്ട് 50 മീറ്റർ തൊട്ടപ്പുറയുണ്ട്. ലിവിങ് ഏരിയ കടന്ന് നമ്മളിപ്പോൾ ഓപ്പൺ ടെറസ് കാണുവാണ്. 2850 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. 95 ലക്ഷം രൂപ ചോദിക്കുന്നു. ആ വില നെഗോഷ്യബിളാണ്.
ഇത് ബാൽക്കണി കാണാം. ബാൽക്കണി ആയാലും നല്ല സ്പേസസ് ഉണ്ട്. നമുക്ക് മൂന്നാലഞ്ച് ചെയറിട്ട് സംസാരിക്കുക, നല്ല സ്പേസ് വരുന്നുണ്ട്. ഉണ്ട്. നമുക്ക് ആ ഫ്രണ്ട് വ്യൂവിലൊക്കെ ഒന്ന് കാണാം. നല്ല പച്ചപ്പെന്ന് പറഞ്ഞ ഫ്രണ്ട് വ്യൂ. ഈ ബാൽക്കണിയിൽ നിന്ന് തന്നെ നമുക്ക് ബെഡ്റൂമിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റിയ ഡോറ് കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൽ നിന്നും ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ വേണ്ടി അങ്ങനെ ഒരു ഡോറ് അവിടെ കൊടുത്തിട്ടുണ്ട്. ബാൽക്കണിയിലൂടെ നടന്ന് നമുക്ക് ബെഡ്റൂമിലേക്ക് കയറി അവിടെ നിന്ന് ഇറങ്ങി നമുക്ക് വീണ്ടും ബാൽക്കണിയിലൂടെ വരാം. കബോർഡ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. വാഷ് ഏരിയ, സോഫ, മിറർ ലാമ്പെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി ലിവിങ് ഏരിയ പ്രവേശിച്ച് ബാൽക്കണി പ്രവേശിച്ച് വീണ്ടും ബെഡ്റൂമിലേക്ക് വരാനുള്ള നല്ലൊരു അറേഞ്ച്മെൻ്റാണ്. അപ്പം നമ്മൾ ആ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ കണ്ടിട്ടില്ല. നമുക്ക് ആ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ഒന്ന് കാണാം. കോട്ടയം റെയിൽവേ സ്റ്റേഷനുമായിട്ട് 30 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടുമായിട്ട് 60 കിലോമീറ്റർ. തൊടുപുഴയുമായിട്ട് പാലാ ടു തൊടുപുഴ 30 കിലോമീറ്ററാണ്. അപ്പോൾ ഇവിടുന്ന് 25 കിലോമീറ്റർ വരുന്നുള്ളൂ. നമ്മുടെ channel New Pala Homes like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പം നമ്മൾ കാണുന്ന വീട് പ്രവിത്താനം ലൊക്കേഷനായിട്ട് പ്രവിത്താനം ടൗൺ മെയിൻ ടൗൺ തന്നെയാണ്. Bank, super market, hospital, petrol pump ഇങ്ങനെയൊക്കെയുള്ള മെയിൻ സിറ്റി തന്നെയാണ്. അപ്പം എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങി നല്ലൊരു വീട്, രണ്ട് നില വീടാണ്. ലോ ബഡ്ജറ്റാണ്. 95 ലക്ഷം രൂപ ചോദിക്കുന്നു. ആ വില നെഗോഷ്യബിളാണ്. നമുക്ക് നേരിട്ട് വീടും സ്ഥലവും കാണാം. എപ്പോൾ വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം. പുതുപുത്തൻ വീഡിയോസുമായിട്ട് നമുക്കെല്ലാവർക്കും വീണ്ടും കാണാം. ഞാൻ ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം. ഇപ്പം നമ്മൾ കാണുന്ന വീട് പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനം ടൗണിന് സമീപമായിട്ട്, ടൗണുമായിട്ട് ജസ്റ്റ് 1 കിലോമീറ്റർ മിച്ചമേ ഉള്ളൂ. നല്ലൊരു വീടാണ്. പാലാ ടൗണുമായിട്ട് 3 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പ്രവിത്താനം പാലാ തൊടുപുഴ റൂട്ടിൽ നമുക്ക് പ്രവിത്താനം ചെല്ലാതെ തന്നെ ഷോർട്ട്കട്ടുണ്ട്. അപ്പോൾ ആ വഴി എന്നാണ് വീട്ടിലേക്ക് പോകുന്നത്. സ്വന്തമാക്കാം.